HOPES-ൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സുധീഷ്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ വർക്കൗട്ട് ചെയ്യുന്നത് ഈ കഴിഞ്ഞ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ 10 MATHS & MENTAL ABILITY ചോദ്യങ്ങളായിരിക്കും. നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് വരാം. ഒന്നാമത്തെ ചോദ്യം നോക്കിക്കേ. ഒരു സമാന്തര ശ്രേണിയുടെ 15-ാം പദം 35ഉം 35-ാം പദം 15ഉമായാൽ പൊതുവ്യത്യാസം എത്ര? ക്വസ്റ്റ്യൻ ക്ലിയർ ആണോ? നമ്മുടെ ആൻസറിലേക്ക് വരാൻ നോക്കാം. പ്രത്യേകത, ഒരു സമാന്തര ശ്രേണി, ഒരു AP-യുടെ 15-ാമത്തെ പദം 35, 35-ാമത്തെ പദം 15 എങ്കിൽ പൊതുവ്യത്യാസം കണ്ടുപിടിക്കുകയാണ് നമ്മുടെ ചോദ്യം. ഈ ടൈപ്പ് സാധാ രീതി ചെയ്യുകയാണെങ്കിൽ ആദ്യം നമുക്ക് ഡി കണ്ടുപിടിക്കാൻ നമുക്കിവിടെ രണ്ട് ടൈംസ് ഉണ്ട്, 35 ഉണ്ട് 15 ഉണ്ട്. വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ അങ്ങ് കുറയ്ക്കുക. ഇവിടുന്ന് വലുതിൽ നിന്ന് ചെറുത് കുറയ്ക്കുന്നു. വലുത് 35 15, 35-ൽ നിന്ന് 15 കുറച്ചു, ഡിവൈഡഡ് ബൈ 35 എത്രാമത്തെ ടൈമാണെന്ന് നോക്കിക്കേ. 35 എന്ന് പറയുന്നത് 15-ാമത്തെ ടൈമല്ലേ. 35 15-ാമത്തെ പദമായതുകൊണ്ട് 35-ന് താഴെ ആ 15 കൊടുത്തു. മൈനസ് ഈ 15 35-ാമത്തെ ടൈമല്ലേ, അപ്പോൾ 15-ന് താഴെ ആ 35 എന്ന് കൊടുത്തു. ആദ്യമേ ഈ വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറച്ചു. 35-ൽ നിന്ന് 15 കുറച്ചു. 35 15-ാമത്തെ ടൈമായിട്ട് 15 കൊടുത്തു. 15 35-ാമത്തെ ടൈമായിട്ട് 35 കൊടുത്തു. ഇത് കുറച്ചെഴുതിയാൽ മാത്രം മതി. 35-ൽ നിന്ന് 15 കുറച്ചാൽ 20ആണെന്നറിയാം. ബൈ 15-ൽ നിന്ന് 35 കുറച്ചാൽ മൈനസ് 20ആണെന്നറിയാം. 20 ബൈ 20 എന്ന് പറഞ്ഞാൽ പൊതുവ്യത്യാസം മൈനസ് 1. ഡിയുടെ വില മൈനസ് 1. നമ്മുടെ ഒന്നാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ഡിയുടെ വില മൈനസ് 1. ഇനി നിങ്ങൾ ഇത്രയും സ്റ്റെപ്പൊന്നും എക്സാമിന് ചെയ്യേണ്ട കാര്യമില്ല. ഏറ്റവും എളുപ്പ രീതി, നമ്മുടെ ചോദ്യത്തിനകത്ത് ഏറ്റവും എളുപ്പ രീതി നോക്കാം. ശ്രദ്ധിച്ചേ, ഒരു ശ്രേണിയിലെ 15-ാമത്തെ പദം 35, 35-ാമത്തെ പദം 15. ഒരു AP-യുടെ 15-ാമത്തെ ടൈം 35ആയി, 35-ാമത്തെ ടൈം 15ആയി. ഇനി ഒരിക്കലും ഇത്രയും ചോദ്യങ്ങൾ വന്നാൽ നിങ്ങൾ ചെയ്ത് നോക്കേണ്ട കാര്യമില്ല. ടേംസ് 15 35ആയി, 35 15ആയി. ടേംസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയും തിരിച്ചുകൊണ്ട് തരുന്നെങ്കിൽ, പദങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർചേഞ്ചാണ് തരുന്നെങ്കിൽ ഇനി ഒരിക്കലും ചെയ്ത് നോക്കേണ്ട കാര്യമില്ല. ഡി എപ്പോഴും എത്ര തന്നെയായിരിക്കും? മൈനസ് 1 തന്നെയായിരിക്കും. പൊതുവ്യത്യാസം മൈനസ് 1 തന്നെയായിരിക്കും. ഒരു സമാന്തര ശ്രേണിയിലെ 15-ാമത്തെ പദം 35, 15-ാമത്തെ ടൈം 35, 35-ാമത്തെ ടൈം 15, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയും തിരിച്ചുമാണ് തരുന്നെങ്കിൽ പൊതുവ്യത്യാസം എപ്പോഴും മൈനസ് 1 തന്നെയായിരിക്കും. ഇവിടെ നിന്ന് വേണമെങ്കിൽ മറ്റൊരു ക്വസ്റ്റിനോട് ചോദിക്കാം, അതോട് ഒന്ന് ശ്രദ്ധിക്കുക. ഈ ശ്രേണിയിലെ ഒന്നാമത്തെ പദം കണ്ടുപിടിക്കാൻ, ഫസ്റ്റ് ടൈം കണ്ടുപിടിക്കാൻ, ആദ്യ പദം കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ ഈ തന്നിട്ടുള്ള രണ്ടുകൂടെ കൂട്ടുന്നു, തരുന്ന രണ്ട് ടൈം കൂടെ കൂട്ടുന്നു. 35ഉം 15ഉം കൂടെ കൂട്ടി ഒന്നാമത്തെ ടൈമാണ് കണ്ടുപിടിക്കുകയെങ്കിൽ ഒന്നങ്ങ് കുറയ്ക്കുക, തരുന്ന രണ്ടുകൂടെ കൂട്ടുക. ഒന്നാമത്തെ ആണെങ്കിൽ ഒന്ന് കുറയ്ക്കുക, രണ്ടാമത്തെ ആണെങ്കിൽ രണ്ട് കുറയ്ക്കുക, അത്രേ കാര്യം മാത്രമേ ഉള്ളൂ. ഇവിടെ 35 15 കൂടെ കൂട്ടിയാൽ 50, 50-ൽ നിന്ന് ഒന്ന് കുറച്ചു, 50-ൽ നിന്ന് കുറച്ചാൽ 49. ശ്രേണിയിലെ ആദ്യ പദം എന്ന് പറയുന്നത് എത്രയായിരിക്കും? 49. അപ്പം പദങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയും തിരിച്ചുമാണ് തരുന്നതെങ്കിൽ ഇനി ഒരിക്കലും നിങ്ങൾ ചെയ്ത് നോക്കേണ്ട, ഡിയുടെ വില എത്രയായിരിക്കും? മൈനസ് 1 ആയിരിക്കും. ടേംസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർചേഞ്ചാണ് തരുന്നതെങ്കിൽ 15 35ആക്കി, 35 15ആക്കി, പൊതുവ്യത്യാസം എപ്പോഴും മൈനസ് 1 ആയിരിക്കും. ആദ്യ പദം കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ തരുന്ന രണ്ടുകൂടെ കൂട്ടി അതിനകത്ത് ഒന്നാമത്തെ ആയിട്ട് ഒന്ന് കുറച്ചു, തന്നിട്ടുള്ള രണ്ടുകൂടെ കൂട്ടി ഒന്നാമത്തെ ടൈമായിട്ട് ഒന്ന് കുറച്ചെഴുതുക. 15 35 കൂടെ കൂട്ടി 50, 50-ൽ നിന്ന് കുറച്ച് 49. രണ്ടാമത്തെ ടൈമാണെങ്കിൽ രണ്ട് കുറയ്ക്കുക, മൂന്നാമത്തെ ടൈമാണെങ്കിൽ മൂന്ന് കുറയ്ക്കുക.
ആ പ്രത്യേകത മനസ്സിലായോ? ഒന്നാമത്തെ പ്രത്യേകത ക്ലിയർ ആണോ? അപ്പോൾ ടേംസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി തിരിച്ചു തരുന്ന സന്ദർഭങ്ങളിൽ ഡി എപ്പോഴും എത്ര തന്നെയായിരിക്കും? -1 തന്നെയായിരിക്കും. ആദ്യ പദം തരുന്ന രണ്ടുകൂടെ കൂട്ടി ഒന്നാമത്തെ ആണെങ്കിൽ ഒന്ന് കുറച്ചു, രണ്ടാമത്തെ ആണ് ചോദിക്കുമെങ്കിൽ രണ്ട് കുറയ്ക്കുക, അത്രയും മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് ടൈപ്പ് ക്ലിയർ ആയോ? അപ്പോൾ നമ്മൾ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. എയുടെ 30% സമം ബിയുടെ 20% ആയാൽ A plus B is to B minus A എത്ര? A plus B is to B minus A. ആൻസറിലേക്ക് വരാം. അപ്പോൾ നോക്കിക്കേ, ആൻസർ നോക്കിക്കേ. എയുടെ 30%, ഒരു സംഖ്യയുടെ 30% എന്ന് പറഞ്ഞാൽ ആ സംഖ്യ ഇൻറ്റു 100-ൽ 30 അറിയത്തില്ലേ? എയുടെ 30% എന്ന് പറഞ്ഞാൽ എ ഇൻറ്റു 100-ൽ 30 is equal to ബിയുടെ 20% ബി ഇൻറ്റു 100-ൽ 20. എയുടെ 30% എന്ന് പറയുമ്പം എ ഇൻറ്റു 100-ൽ 30 സമം ബിയുടെ 20% ബി ഇൻറ്റു 100-ൽ 30. ഇവിടെ ഗുണിച്ചിരിക്കുകയാണ്, അപ്പുറത്തും ഗുണിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ താഴത്തെ രണ്ട് സീറോയും ഈ രണ്ട് സീറോയും അപ്പുറം ഇപ്പുറവും അങ്ങ് വെട്ടിക്കളഞ്ഞു. ഈ 100ഉം ഈ 100ഉം അവിടെ രണ്ടിടത്തും കോമൺ അല്ലേ, അതുകൊണ്ട് വെട്ടിക്കളയാം. ഈ ഒരു സീറോയും ഈ ഒരു സീറോയും നമുക്ക് കട്ട് ചെയ്യാം. നോക്കിക്കേ, ഇപ്പം എ ഇൻറ്റു 3 ഞാനൊന്നുകൂടെ എടുത്താണ്. A into 3 is equal to B into 2, A into 3 is equal to B into 2. ഈ ബി എ ഗുണിക്കുന്ന ബി എ ഇങ്ങ് ഇപ്പുറമാക്കി, A by B, A by B is equal to സമത്തിനപ്പുറം 2 ഉണ്ട്, ഈ ഗുണിക്കുന്ന 3-നെ അപ്പുറം കൊണ്ടുവന്നു 2/3. ക്ലിയർ ആണോ? ഒന്നുകൂടെ നോക്കിക്കേ. എയുടെ 30%, എയുടെ 30% എ ഇൻറ്റു 100-ൽ 30, ബിയുടെ 20% ബി ഇൻറ്റു 100-ൽ 20. ഈ രണ്ട് പൂജ്യവും രണ്ട് പൂജ്യവും അവിടെ വെച്ച് വെട്ടി, ഇപ്പുറത്തെ ഒരു പൂജ്യവും ഇപ്പുറത്തെ ഒരു പൂജ്യവും അവിടെ വെച്ച് വെട്ടി. A into 3, A into 3 is equal to B into 2. ഈ എ അതേപോലെ ഇട്ടു, ഗുണിക്കുന്ന ബി എ ഇപ്പുറം കൊണ്ടുവന്നു, എ ബൈ ബി എന്നായി. A by B is equal to സമത്തിനപ്പുറം ഇനി 2 അല്ലേ ഉള്ളേ, ഈ ഇൻറ്റു ചെയ്തേക്കുന്ന 3-നെ ഇപ്പുറം കൊണ്ടുവന്ന് division, A by B is equal to 2/3. നോക്കിക്കേ, എയുടെ നേർക്ക് നമുക്ക് 2 കിട്ടിയില്ലേ, ബിയുടെ നേർക്ക് നമുക്ക് 3 കിട്ടിയില്ലേ? ആ വില നമുക്ക് കണ്ടുപിടിക്കേണ്ടത് കൊടുക്കുക. കണ്ടുപിടിക്കേണ്ടത് എന്തുവാ? A plus B is to B minus A. നമ്മുടെ ചോദ്യം A plus B is to B minus A, A plus B is to B minus A. എയുടെ സ്ഥാനത്ത് 2 എന്നും കിട്ടി, ബിയുടെ സ്ഥാനത്ത് 3 എന്നും കിട്ടി. വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ പോരെ. 2 plus 3, 2 plus 3 is to 3 minus 2. ബിയുടെ സ്ഥാനത്ത് 3 ആണ്, 3 minus 2, 2 plus 3 is to 3 minus 2. മൂന്നിനോട് add ചെയ്തു 5, 5 is to 3 2 കുറച്ചു 1. ക്വസ്റ്റിൻ്റെ ആൻസർ 5:1. ആൻസർ മനസ്സിലായോ ചെയ്തത്? ഒന്നുകൂടെ നോക്കിക്കേ. എയുടെ 30%, ബിയുടെ 20% തുല്യം. ഈ രണ്ട് പൂജ്യം രണ്ട് പൂജ്യം കളഞ്ഞു, ഈ ഒരു പൂജ്യം ഒരു പൂജ്യം കളഞ്ഞു. A into 3 is equal to B into 2. A അതേപോലെ തന്നെ ഇട്ടു, ഈ ബി എ മാത്രം ഇപ്പുറം കൊണ്ടുവന്നു. A by B is equal to 2/3. എയുടെ നേർക്ക് നമുക്ക് 2 എന്നും കിട്ടി, ബിയുടെ നേർക്ക് നമുക്ക് 3 എന്നും കിട്ടി. കണ്ടുപിടിക്കേണ്ടത് A plus B is to B minus A. A plus B 2 plus 3 is to 3 minus 2. മൂന്നിനോട് add ചെയ്തു 5, 3 2 കുറച്ചു 1. ക്വസ്റ്റിൻ്റെ ആൻസർ 5:1.
നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റിലേക്ക് വരാം. നോക്കാം, മൂന്നാമത്തെ ചോദ്യം നോക്കിയേ. 40 മിനിറ്റ് കൊണ്ട് മിനിറ്റ് സൂചി എത്ര ഡിഗ്രി തിരിയും? 40 മിനിറ്റ് കൊണ്ട് മിനിറ്റ് സൂചി എത്ര ഡിഗ്രി തിരിയും? ഒന്നുമില്ല, ഒരു ബേസിക് കൺസെപ്റ്റ് നോക്കിയാൽ മാത്രം മതി. ഒരു മിനിറ്റ് കൊണ്ട് മിനിറ്റ് സൂചി തിരിയുന്ന കോണളവാണ് നോക്കിക്കേ, എത്ര ഡിഗ്രി നോക്ക്. ഒരു മിനിറ്റ് കൊണ്ട് മിനിറ്റ് സൂചി തിരിയുന്നത് 6 ഡിഗ്രി ആണെന്ന് ഓർക്കുക. ഒരു മിനിറ്റ് കൊണ്ട് മിനിറ്റ് സൂചി തിരിയുന്ന കോണളവ് എത്ര ഡിഗ്രി ആയിരിക്കും? 6 ഡിഗ്രി. നമ്മുടെ ഇവിടുത്തെ ചോദ്യം എത്ര മിനിറ്റ് കൊണ്ട് തിരിയുന്നതാണ്? 40 മിനിറ്റ് കൊണ്ട്. ഒരു മിനിറ്റ് കൊണ്ട് 6 ഡിഗ്രി തിരിയുന്ന സാധനം 40 മിനിറ്റ് കൊണ്ട് എത്ര ഡിഗ്രി തിരിയുന്നതാണ് ചോദ്യം. അപ്പോൾ ചെയ്യുന്ന രീതി, ഒരു മിനിറ്റ് കൊണ്ട് മിനിറ്റ് സൂചി തിരിയുന്നത് എത്ര ഡിഗ്രി ആണെന്ന് ഓർക്കുക, 6 ഡിഗ്രി ആയിരിക്കും. ഒരു മിനിറ്റ് കൊണ്ട് മിനിറ്റ് സൂചി തിരിയാൻ 6 ഡിഗ്രി എടുക്കുന്നെങ്കിൽ 40 മിനിറ്റ് കൊണ്ട് എത്ര ഡിഗ്രി തിരിയും? ഒരു മിനിറ്റ് കൊണ്ട് 6 ആണെങ്കിൽ 40 മിനിറ്റ് കൊണ്ട് 40 ഗുണം എത്ര ചെയ്താൽ മതി? 6 ചെയ്താൽ മതി. 50 മിനിറ്റ് കൊണ്ടാണെങ്കിൽ 50 ഗുണം 6, 20 മിനിറ്റ് കൊണ്ടാണെങ്കിൽ 20 ഗുണം 6. ഇവിടെ 40 മിനിറ്റ് ആകുമ്പം 40 ഗുണം 6. ഒരു മിനിറ്റ് കൊണ്ട് 6 ആണ്, അതുകൊണ്ട് 40 മിനിറ്റ് കൊണ്ട് 40 × 6 240 ഡിഗ്രി തിരിയും. നമ്മുടെ ക്വസ്റ്റിൻ്റെ ആൻസർ 240. അവിടെ നിന്ന് ഒരു കൺസെപ്റ്റ് കൂടെ മനസ്സിലാക്കുക. ഒരു മിനിറ്റ് കൊണ്ട് മണിക്കൂർ സൂചി തിരിയുന്നത്, മണിക്കൂർ സൂചി, മിനിറ്റ് സൂചി തിരിയുന്നത് 6 ഡിഗ്രി ആണെന്ന് പറഞ്ഞു. മണിക്കൂർ സൂചി തിരിയുന്നത് എത്ര ഡിഗ്രി ആയിരിക്കും? അര ഡിഗ്രി ആയിരിക്കും. ഈ ഒരു നിയമങ്ങളോട് നിങ്ങൾ പഠിച്ചു വെച്ചോണേ. ഒരു മിനിറ്റ് കൊണ്ട് മണിക്കൂർ സൂചി തിരിയാൻ എത്ര ഡിഗ്രി? ഒരു മിനിറ്റ് കൊണ്ട് മണിക്കൂർ സൂചി അര ഡിഗ്രി തിരിയും. ഒരു മിനിറ്റ് കൊണ്ട് മണിക്കൂർ സൂചി അര ഡിഗ്രി. അതേപോലെ ഒരു മിനിറ്റ് കൊണ്ട് മിനിറ്റ് സൂചി 6 ഡിഗ്രി. ഈ രണ്ട് കാര്യങ്ങൾ ഓർത്തു വെച്ചോണം. മിനിറ്റ് സൂചി ഒരു മിനിറ്റ് കൊണ്ട് 6 ഡിഗ്രി, മണിക്കൂർ സൂചി ഒരു മിനിറ്റ് കൊണ്ട് അര ഡിഗ്രി. നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. താഴെ തന്നിരിക്കുന്നതിൽ കൂട്ടത്തിൽപ്പെടാത്തത്. നമുക്ക് 4 ഓപ്ഷൻ തന്നു, അതിനകത്ത് കൂട്ടത്തിൽപ്പെടാത്തത് ഒറ്റയാനെ കണ്ടെത്താനാണ് നമ്മുടെ ചോദ്യം. നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, താണ്ട് 225-ന് എന്തെങ്കിലും പ്രത്യേകത നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? 225-ന് എന്തെങ്കിലും പ്രത്യേകത? 225 എന്ന് പറഞ്ഞാൽ എന്തിൻ്റെ സ്ക്വയർ ആണെന്ന് അറിയാം, 15-ൻ്റെ സ്ക്വയർ ആണ് എത്ര? 225. അതേപോലെ നോക്കിക്കേ, 625 നോക്കിക്കേ. 625 കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് 25-ൻ്റെ സ്ക്വയർ ആണെന്നറിയാം. അപ്പോൾ ഇത് 15-ൻ്റെ സ്ക്വയർ എന്ന് കിട്ടി, ഇത് 25-ൻ്റെ സ്ക്വയർ എന്ന് കിട്ടി. ഇനി ഇത് രണ്ടിനകത്തും ഏതെങ്കിലും സ്ക്വയർ ഉണ്ടോ എന്ന് നോക്കിയാൽ മാത്രം മതി. നോക്ക്, 361. 361 പറഞ്ഞാൽ എന്തിൻ്റെ സ്ക്വയർ ആയിരിക്കും? 19-ൻ്റെ സ്ക്വയർ ആണ് 361. 361 പറയുന്നത് എന്തിൻ്റെ സ്ക്വയർ? 19-ൻ്റെ സ്ക്വയർ. അപ്പോൾ ഇത് മൂന്നെണ്ണം നമ്പേഴ്സിൻ്റെ സ്ക്വയർ ആണ്. അപ്പോൾ ഇതിനകത്ത് ഒറ്റയാനെന്ന് പറയുന്നത് ഏതാണ്? 391. ഓട് വൺ ഔട്ട് 391. ബാക്കി മൂന്ന് നമ്പേഴ്സിൻ്റെ വർഗ്ഗങ്ങളാണ്, സ്ക്വയർ ആണ്. എന്നാൽ ഇത് മാത്രം നമ്പറിൻ്റെ എന്തല്ല, സ്ക്വയർ അല്ല. 225 പരിചയമുണ്ട്, 625 നിങ്ങൾക്ക് പരിചയമുണ്ട്. 361 പറഞ്ഞാൽ ഓർക്കുക 19-ൻ്റെ സ്ക്വയർ ആയിരിക്കും. 20-ൻ്റെ വരെങ്കിലും സ്ക്വയർ ഒന്ന് മിനിമം പഠിച്ചു വെക്കാൻ ശ്രമിക്കുക. 19-ൻ്റെ സ്ക്വയർ 361, 15-ൻ്റെ സ്ക്വയർ 225, 25-ൻ്റെ സ്ക്വയർ 625. ഇവിടെ റൂട്ട് ഇല്ലാത്ത അല്ലെങ്കിൽ സ്ക്വയർ അല്ലാത്തത് 391 മാത്രം. 391 ഒന്നിൻ്റെ സ്ക്വയർ അല്ല. അതുകൊണ്ട് ആൻസർ ഓഡ് വൺ ഔട്ടായിട്ട് വരുന്നത് 391. നമ്മുടെ ആൻസർ ഓപ്ഷൻ എ 391. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് വരാം. നോക്കിക്കേ, 6 റേസ് 15-ൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം. ക്വസ്റ്റ്യൻ ക്ലിയർ ആണോ? 6 റേസ് 15-ൻ്റെ അവസാനത്തെ അക്കം അല്ലെങ്കിൽ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം കണ്ടുപിടിക്കാനാണ്. നമുക്ക് ആൻസറിലേക്ക് വരാം. നോക്കാം പ്രത്യേകത, അവിടുത്തെ ബേസിക് കൺസെപ്റ്റ് നോക്കിക്കേ. എൻ്റെ ചോദ്യം നോക്കിക്കേ, 6 റേസ് 1, 6 റേസ് 1 എന്ന് പറഞ്ഞാൽ എത്ര തന്നെ? 6 തന്നെയല്ലേ? 6-ൻ്റെ സ്ക്വയർ നോക്കിക്കേ, 6-ൻ്റെ സ്ക്വയർ 6 ഗുണം 6, 6 ഗുണം 6 എത്രയാണ്? 36 അല്ലേ? 6-ൻ്റെ ക്യൂബ് 6 ഇൻറ്റു 6 ഇൻറ്റു 6, 6 ഗുണം 6 ഗുണം 6 216 അല്ലേ? നോക്കിക്കേ പ്രത്യേകത, 6-ൻ്റെ മേളിൽ 1 വന്നപ്പം അവസാനത്തേക്കോ 6 തന്നെ, 6-ൻ്റെ മേളിൽ 2 വന്നപ്പം അവസാനത്തേക്കോ 6 തന്നെ, 6-ൻ്റെ മേളിൽ 3 വന്നപ്പം അവസാനത്തേക്കോ 6 തന്നെ. നോക്ക്, 6-ൻ്റെ മേളിൽ ഏത് എണ്ണൽ സംഖ്യ വന്നാലും അവസാനത്തേക്കോ 6 ആണെങ്കിൽ 6-ൻ്റെ പവറായിട്ട് ഏത് എണ്ണൽ സംഖ്യ വന്നാലും ലാസ്റ്റ് ഡിജിറ്റ് അവസാനത്തെ അക്കം അല്ലെങ്കിൽ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം അല്ലെങ്കിൽ യൂണിറ്റ് ഓഫ് ഡിജിറ്റ് എന്ന് പറയുന്നത് എത്രയായിരിക്കും? 1 ആയിരിക്കും. ഓക്കെ ആണോ? 6-ൻ്റെ മേളിൽ ഏത് എണ്ണൽ സംഖ്യ വന്നാലും അവസാനത്തെ അക്കം എത്രയായിരിക്കും? 6 ആയിരിക്കും. നമ്മുടെ ചോദ്യം ഇവിടുത്തെ ക്വസ്റ്റ്യൻ എന്തുവാ? 6 റേസ് 15, 6 റേസ് 15. അത് കണ്ടുപിടിക്കേണ്ട കാര്യമുണ്ടോ? 6 റേസ് 15 അവസാനത്തെ അക്കം 6-ൻ്റെ പവറായിട്ട് ഏത് എണ്ണൽ സംഖ്യ വന്നാലും നമുക്കറിയാം അവസാനത്തെ അക്കം എത്രയാണെന്നറിയാം, 6 ആണെന്നറിയാം. 6-ൻ്റെ മേളിൽ ഏത് എണ്ണൽ സംഖ്യ വന്നാലും അവസാനത്തെ അക്കം എത്രയായിരിക്കും? 6 തന്നെയായിരിക്കും. അതേപോലെ വരുന്ന മറ്റൊരെണ്ണം ഉണ്ട്, നോക്കിക്കേ, 5 റേസ് 1, 5 റേസ് 1 5 അല്ലേ? 5-ൻ്റെ സ്ക്വയർ, 5-ൻ്റെ സ്ക്വയർ 25 അല്ലേ? 5-ൻ്റെ ക്യൂബ്, 5-ൻ്റെ ക്യൂബ് 125 അല്ലേ? നോക്ക്, 5-ൻ്റെ പവറായിട്ട് ഏത് എണ്ണൽ സംഖ്യ വന്നാലും അവസാനത്തെ അക്കം ഏത് തന്നെയായിരിക്കും? 5 തന്നെയായിരിക്കും. അതേപോലെ വരുന്നതാണ് 1, 1-ൻ്റെ സ്ക്വയർ 1 റേസ് 1 1 തന്നെ, 1-ൻ്റെ സ്ക്വയർ 1 തന്നെ, 1-ൻ്റെ ക്യൂബും 1 തന്നെ. 1-ൻ്റെ പവറായിട്ട് ഏത് എണ്ണൽ സംഖ്യ വന്നാലും അവസാനത്തെ അക്കം എത്ര തന്നെ? 1 തന്നെ. അപ്പോൾ ഒരേപോലെ വരുന്നത് നോക്കിക്കേ, 6-ൻ്റെ പവറായിട്ട് ഏത് എണ്ണൽ സംഖ്യ വന്നാലും അവസാനത്തെ അക്കം 6, 5-ൻ്റെ പവറായിട്ട് ഏത് എണ്ണൽ സംഖ്യ വന്നാലും അവസാനത്തെ അക്കം 5, 1-ൻ്റെ പവറായിട്ട് ഏത് എണ്ണൽ സംഖ്യ വന്നാലും അവസാനത്തെ അക്കം 1. ഇവിടെ നമ്മുടെ ചോദ്യം 6 റേസ് 15 ആയിരുന്നു. 6 റേസ് 15-ന്റെ അവസാനത്തെ അക്കം നമ്മൾ പഠിച്ചു. 6-ന്റെ പവറായിട്ട് ഏത് എണ്ണൽ സംഖ്യ വന്നാലും അവസാനത്തെ അക്കം എത്ര തന്നെയായിരിക്കും? അപ്പോൾ നമ്മുടെ ക്വസ്റ്റിന്റെ ആൻസർ 6 റേസ് 15-ന്റെ അവസാനത്തെ അക്കം 6 തന്നെ. 5-ന്റെ പവറായിട്ട് ഏത് വന്നാലും 5, ഏത് എണ്ണൽ സംഖ്യ വന്നാലും 5 തന്നെ. 1-ന്റെ പവറായിട്ട് ഏത് എണ്ണൽ സംഖ്യ വന്നാലും 1 തന്നെ. മൂന്നെണ്ണം കിട്ടിയ, മൂന്ന് കാര്യങ്ങൾ കിട്ടിയ അവിടുന്ന്. നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ നോക്ക്, 100-ന്റെ ക്യൂബ് ഇൻറ്റു 1000 റേസ് 5 is equal to 10 raise X ആണെങ്കിൽ എന്തിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാൻ? എക്സിൻ്റെ വില കണ്ടുപിടിക്കാനാണ് നമ്മുടെ ചോദ്യം. തൊട്ടടുത്ത ചോദ്യം നോക്കിക്കേ, 100-ന്റെ ക്യൂബ് ഇൻറ്റു 1000 റേസ് 5 is equal to 10 raise X. ഇവിടുത്തെ ബേസ് 10 തന്നെയല്ലേ? ഈ കിടക്കുന്ന രണ്ടെണ്ണത്തിനെ 10-ൻ്റെ ടൈമിലോട്ടാക്കുക, വേറെ കാര്യങ്ങളൊന്നുമില്ല അവിടെ. നോക്കാം പ്രത്യേകത ശ്രദ്ധിച്ചേ, 100, 100-ന് എത്ര പൂജ്യം ഉള്ളേ? 2 പൂജ്യം അല്ലേ ഉള്ളേ? അതുകൊണ്ട് 100-നെ 10-ൻ്റെ എന്തെന്ന് എഴുതാം? സ്ക്വയർ. 100-ന് 2 പൂജ്യം ഉണ്ടായിട്ട് 10-ൻ്റെ എന്തെന്ന് എഴുതി? സ്ക്വയർ. അതിൻ്റെ മേളിൽ ആ 100-ൻ്റെ മേളിൽ 3 ഉണ്ടായിട്ട് ആ 3 കൊടുത്തു.
ഇൻറ്റു അതേപോലെ തന്നെ ഇട്ടു. ഈ 1000, 1000-ന് എത്ര പൂജ്യമുള്ളേ? 3 പൂജ്യം അല്ലേ? അപ്പോൾ 10-ന്റെ ക്യൂബ് എന്ന് എഴുതി. 1000-നെ 10 റൈസ് 3 എന്ന് എഴുതി. The whole raise 5 അല്ലേ? അത് അതേപോലെ എഴുതി. Is equal to 10 raise x. കൃത്യ നിയമം നിങ്ങൾക്ക് അറിയാമോ നോക്കിക്കേ. എ റൈസ് ടു എം നിയമം നോക്കിക്കേ. A raise to m the whole raise to n, a raise to m the whole raise to n is equal to a raise to m ഗുണം n, a raise to m the whole raise to n is equal to a raise to m into n. ഒന്നുമില്ല, നോക്ക്, പവറായിട്ട് എത്ര എണ്ണം വന്നാലും നിയമം ഒന്നും ഓർത്തില്ലെങ്കിലും കുഴപ്പമില്ല. മേളിൽ മേളിൽ എത്ര എണ്ണം വന്നാലും ആ മേളിൽ വരുന്ന തമ്മിൽ ഗുണിക്കുക. The whole raise ഉണ്ടെങ്കിൽ ആ പവർ തമ്മിൽ ഗുണിക്കുക. ഈ രണ്ടിനെ 3 കൊണ്ട് ഗുണിക്കുന്നു. 2 ഗുണം 3, 2 ഗുണം 3 6 എന്നറിയാം. 10 റൈസ് എത്ര എന്ന് കിട്ടി? 6. മേളത്ത് തമ്മിൽ ഗുണിച്ചു. 2 × 3 6. ഗുണം അതേപോലെ തന്നെ ഇട്ടു. വീണ്ടും ഇവിടെ മേളത്ത് തമ്മിൽ ഗുണിക്കുന്നു. 3 × 5 10 റൈസ് 15 എന്ന് കിട്ടി. 3 ഗുണം 5 15 ആണെന്നറിയാം. Is equal to 10 raise x. ഇനി നോക്കിക്കേ, ഒരേ ബേസ് അല്ലേ? ഒരേ ബേസ് ഉള്ളത് ഗുണിക്കുകയാണെങ്കിൽ first rule a raise to m into a raise to n, a raise to m into a raise to n, a raise to m plus n. ഒരേ ബേസ് ഉള്ളത് ഗുണിക്കുകയാണെങ്കിൽ ബേസ് അതേപോലെ ഇടുക, പവർ തമ്മിൽ കൂട്ടുക. മേളിൽ വരുന്നത് തമ്മിൽ കൂട്ടിയാൽ മതി. ഗുണിച്ചിരിക്കുകയാണെങ്കിൽ ഒരേ ബേസ് ഉള്ളത് ഗുണിക്കുകയാണെങ്കിൽ പവർ തമ്മിൽ അങ്ങ് കൂട്ടിയാൽ മതി. 15 6 കൂടെ കൂട്ടി 21, 15 പ്ലസ് 6, 15 6 കൂടെ കൂട്ടി 21, 10 റൈസ് ടു 21 is equal to 10 raise to x. നോക്കിക്കേ, ഇവിടെയും 10 തന്നെ, ഇപ്പുറത്തും 10 തന്നെ. ബേസ് രണ്ട് സെയിം തന്നെ അല്ലേ? പവർ മാത്രം നോക്ക്. എക്സ്, എക്സിന്റെ പവർ, എക്സിന്റെ വില, എക്സിന്റെ വില ഇവിടെ കിടക്കുന്ന എത്ര? 21. അപ്പൊ നമ്മുടെ ക്വസ്റ്റിന്റെ ആൻസർ എക്സ് സമം എത്ര എന്ന് വരും? 21 എന്ന് കിട്ടി. എക്സിന്റെ വാല്യൂ 21 കിട്ടി. ഒന്നുകൂടെ നോക്കിക്കേ, 100-ന് പകരം 100-നകത്ത് 2 പൂജ്യം ഉണ്ടായിട്ട് 10-ന്റെ സ്ക്വയർ എന്ന് എഴുതി. അതിന്റെ മേലുള്ള 3-നെ അതേപോലെ എഴുതി. 1000, 1000-ന് പകരം 10-ന്റെ ക്യൂബ്. അതെങ്ങനെയാ വന്നത്? 1000-ന് 3 പൂജ്യം ഉണ്ടായിട്ട് 10-ന്റെ ക്യൂബ് എന്ന് എഴുതി. The whole raise 5. ഇവിടെ പവറായിട്ട് രണ്ടെണ്ണം വന്നപ്പോൾ അത് തമ്മിൽ ഗുണിച്ചു. 2 × 3 6. ഇവിടെ 3 × 5 15. ഒരേ ബേസ് ഉള്ളത് ഗുണിക്കുകയാണെങ്കിൽ മേളത്ത് തമ്മിൽ കൂട്ടി. A raise to m into a raise to n, a raise to m into a raise to n, a raise to m plus n. 6ഉം 15 കൂടെ കൂട്ടി 21. 10 റൈസ് ടു 21 is equal to 10 raise to x. നമുക്ക് എക്സിന്റെ വിലയാണ് വേണ്ടുന്നത്. ബേസ് തുല്യമായതുകൊണ്ട് എക്സിന്റെ വില എന്ന് പറയുന്നത് 21. എക്സ് സമം 21. ക്വസ്റ്റിന്റെ ആൻസർ 21. മനസ്സിലായോ? നമുക്ക് അടുത്ത ക്വസ്റ്റിലേക്ക് വരാം. നോക്കാം. ഒരു എണ്ണൽ സംഖ്യ അതിൻ്റെ വിൽക്രമത്തിൻ്റെ 16 മടങ്ങായാൽ, ഒരു എണ്ണൽ സംഖ്യ അതിൻ്റെ വിൽക്രമത്തിൻ്റെ 16 മടങ്ങായാൽ സംഖ്യ ഏത് എന്നാണ് ചോദ്യം. നമുക്ക് ആൻസറിലേക്ക് വരാം. സംഖ്യ നമുക്ക് വേണമെങ്കിൽ എക്സ് ആയിട്ട് സങ്കല്പിച്ചാൽ എണ്ണൽ സംഖ്യ എന്തെന്ന് എടുക്കുന്നു? എക്സ് ആയിട്ട് എടുക്കുന്നു. ആ എക്സ് എന്ന് പറയുന്നത് എണ്ണൽ സംഖ്യ എന്ന് പറയുന്നത് അതിൻ്റെ വിൽക്രമം, എക്സിൻ്റെ വിൽക്രമം, ഒരു സംഖ്യയുടെ വിൽക്രമം എന്ന് പറഞ്ഞാൽ 1 ബൈ എന്ന് വരും. അപ്പോൾ എക്സിൻ്റെ വിൽക്രമം 1 ബൈ എക്സ്.
ഒരു എണ്ണൽ സംഖ്യ എന്ന് പറയുന്നത് അതിൻ്റെ വിൽക്രമത്തിൻ്റെ, എക്സിൻ്റെ ഏതൊരു സംഖ്യയുടെ ഛേദം ഒന്നാണെന്ന് അറിയാമല്ലോ, അതിൻ്റെ വിൽക്രമം എന്ന് പറഞ്ഞാൽ തിരിച്ചെഴുതിയാൽ മതി. റെസിപ്രോക്കൽ ഇതിനെ തിരിച്ചെഴുതിയാലാണ് 1/x. ഒരു എണ്ണൽ സംഖ്യ എക്സ്, അതിൻ്റെ വിൽക്രമം എന്ന് പറയുമ്പോൾ 1/x. വിൽക്രമത്തിൻ്റെ എത്ര മടങ്ങെന്നാണ് പറഞ്ഞേക്കുന്നത്? 16 മടങ്ങെന്ന് പറഞ്ഞപ്പോൾ ഇൻറ്റു എത്ര എന്ന് എഴുതി? 16. ഒരു എണ്ണൽ സംഖ്യ എക്സ് ആയിട്ട് എടുത്തു, അതിൻ്റെ വിൽക്രമം എന്ന് പറയുന്നത് 1/x എന്ന് വന്നു, അതിൻ്റെ 16 മടങ്ങെന്ന് പറഞ്ഞാൽ ഇൻറ്റു 16. ഒരെണ്ണൽ സംഖ്യ എക്സ് എന്നെടുത്തു, അതിൻ്റെ വിൽക്രമം 1/x എന്ന് വന്നു, അതിൻ്റെ 16 മടങ്ങെന്ന് പറഞ്ഞപ്പോൾ ഇൻറ്റു 16. നമുക്ക് ഈ താഴത്തെ എക്സിനെ, ഈ ഹരിക്കുന്ന എക്സിനെ ഇങ്ങോട്ട് കൊണ്ടുവരാം. താഴത്തെ എക്സിനെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പം എക്സ് എ ഗുണം എക്സ് എന്നായി. ഈ എക്സ് എ ഞാനൊന്ന് എഴുതാണ്, x a into x a is equal to 16. X a ഗുണം എക്സ്, എക്സ് എ ഗുണം എക്സ് എന്ന് പറഞ്ഞാൽ എക്സ് സ്ക്വയർ ആണ്. എക്സ് സ്ക്വയറിന്റെ വില 16 എന്ന് കിട്ടി. എങ്കിൽ എക്സ് സമം സ്ക്വയർ മാറ്റാൻ റൂട്ട് എടുത്തു, റൂട്ട് 16. റൂട്ട് 16 എന്ന് പറഞ്ഞാൽ പ്ലസ് ഓർ മൈനസ് 4 വരുന്നത്. എണ്ണൽ സംഖ്യ ആയതുകൊണ്ട് പോസിറ്റീവേ വരത്തുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ക്വസ്റ്റിന്റെ ആൻസർ എത്ര എന്ന് കിട്ടും? 4 എന്ന് കിട്ടും. ആൻസർ 4. ക്വസ്റ്റിന്റെ ആൻസർ 4. ഇനി ഇത് പാടാണെങ്കിൽ, എക്സ് ഉപയോഗിച്ച് ചെയ്യാൻ പാടാണെങ്കിൽ നമുക്ക് ഓപ്ഷൻ വെച്ച് വേണമെങ്കിൽ ചെയ്യാം. ശ്രദ്ധിക്കുക, ഫസ്റ്റ് ഓപ്ഷൻ എടുക്കുന്നു. ഓപ്ഷൻ എ ശരിയാണെന്ന് ചെക്ക് ചെയ്യാൻ പോവാം. ഒരു സംഖ്യ രണ്ടെന്ന് എടുക്കുകയാണ്. ഓപ്ഷൻ എ രണ്ടെന്ന് എടുക്കുന്നു. രണ്ടെന്ന് പറയുന്നത് അതിന്റെ വിൽക്രമം, രണ്ടിന്റെ വിൽക്രമം എന്ന് പറഞ്ഞാൽ എന്ത് വരും? 1/2. അതിന്റെ 16 മടങ്ങെന്ന് പറഞ്ഞാൽ ഇൻറ്റു 16. 16ഉം രണ്ടുകൂടെ കട്ട് ചെയ്താൽ 8. 2 സമം 8 എഴുതാൻ പറ്റുമോ ഇല്ലയോ? 2 സമം 8 എന്ന് എഴുതാൻ പറ്റുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് ഓപ്ഷൻ എ അല്ലെന്ന് മനസ്സിലായി. ഓപ്ഷൻ ബിയിലേക്ക് വരുന്നു. ഓപ്ഷൻ ബി സംഖ്യ എത്ര എടുക്കുന്നു? 4 എടുക്കുന്നു. എണ്ണൽ സംഖ്യ 4 എടുക്കുന്നു. നാലിന്റെ വിൽക്രമം 1/4 ആണെന്നറിയാം. ഒരു സംഖ്യയുടെ വിൽക്രമം എന്ന് തന്നെ തിരിച്ചെഴുതി. നാലിന്റെ വിൽക്രമം 1/4, അതിന്റെ 16 മടങ്ങെന്ന് പറഞ്ഞാൽ ഇൻറ്റു 16. ഈ 16 4 കട്ട് ചെയ്തു 4 തന്നെ വന്നു. 1 × 4 4, അപ്പുറത്ത് 4 തന്നെയല്ലേ? 4 സമം 4, അപ്പുറം ഇപ്പുറം തുല്യമായില്ലേ? അതുകൊണ്ട് എക്സിന് കൊടുക്കാൻ പറ്റത്തില്ലെങ്കിൽ നമ്പറിന് സംഖ്യ എന്ന് പറഞ്ഞാൽ ഏത് തന്നെയായിരിക്കും? 4 തന്നെയായിരിക്കും. ഒന്നുകൂടി ആ ലോജിക്കാണെങ്കിൽ ശ്രദ്ധിക്കുക, ഒരു സംഖ്യ എക്സ് അതിൻ്റെ വിൽക്രമം 1/x. ഒരു സംഖ്യ എക്സ് ആണെങ്കിൽ അതിൻ്റെ വിൽക്രമം 1/x, വിൽക്രമത്തിന്റെ 16 മടങ്ങ്. അപ്പോൾ 1/xന്റെ 16 മടങ്ങ്. താഴത്തെ എക്സിനെ ഇങ്ങോട്ടാക്കി എക്സ് എ ഗുണം എക്സ്, എക്സ് സ്ക്വയർ, എക്സ് സ്ക്വയറിന്റെ വില 16. എങ്കിൽ എക്സ് സമം റൂട്ട് 16. റൂട്ട് 16 എന്ന് പറഞ്ഞാൽ 4. എക്സിന്റെ വില 4. നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി. ക്വസ്റ്റിന്റെ ആൻസർ ഓപ്ഷൻ ബി. നമുക്ക് അടുത്ത ക്വസ്റ്റിലേക്ക് വരാം. നോക്കാം ചോദ്യം. ക്വസ്റ്റ്യൻ നോക്കിക്കേ, 6000 രൂപയ്ക്ക് 6% സാധാരണ പലിശ നിരക്കിൽ 10 മാസത്തേക്ക് ലഭിക്കുന്ന പലിശ. ക്വസ്റ്റ്യൻ ക്ലിയർ ആണോ? 6000 രൂപയ്ക്ക് 6% സാധാരണ പലിശ നിരക്കിൽ 10 മാസത്തേക്ക് ലഭിക്കുന്ന പലിശയാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം. സാധാരണ പലിശ ഐ സമം, ഐയുടെ ഇക്വേഷൻ എന്തുവാ? PNR by 100. PNR by 100. I is equal to PNR by 100 ആണെന്നറിയാം. പ്രിൻസിപ്പൽ എമൗണ്ട് നമ്മുടെ കയ്യിലുണ്ട്, 6000 രൂപയാണ്. 6000 രൂപയ്ക്ക് എത്ര മാസം എന്നാണ് അവിടെ പറഞ്ഞേക്കുന്നത്? 10 മാസം. നമ്മൾ എന്നെന്ന് പറഞ്ഞാൽ വർഷമായിട്ടല്ലേ സങ്കല്പിക്കുന്നത്. അപ്പോൾ അതിനെ വർഷത്തിലേക്ക്, ഇവിടെ തന്നിട്ടുള്ള മാസമാണ്, മാസത്തെ എന്തിലേക്ക് മാറ്റണം? വർഷത്തിലോട്ട് മാറ്റണം. 10 മാസം അതിനെ വർഷത്തിലോട്ട് മാറ്റാൻ 10 ബൈ എത്ര എന്നങ്ങ് എഴുതി? 12 എന്നങ്ങ് എഴുതി. 10/12. എൻ എന്ന് പറഞ്ഞാൽ 10/12. എന്താ 10/12 വരാനുള്ള കാരണം? 10 മാസം എന്ന് പറഞ്ഞു. മാസത്തിൽ നമ്മൾ വർഷത്തിൽ, സാധാരണ രീതിയിൽ നമ്മൾ വർഷത്തിലാണ് പലിശ കണ്ടുപിടിക്കുന്നത്. അതുകൊണ്ട് ഈ 10 മാസത്തെ വർഷത്തിലേക്കാക്കാൻ 10/12. 9 മാസമായിരുന്നെങ്കിൽ 9/12, 6 മാസമാണെങ്കിൽ 6/12. ഇവിടെ 10 മാസമായതുകൊണ്ട് 10/12. നമ്മുടെ റേറ്റ് നോക്കിക്കുക, റേറ്റ് 6% അല്ലായിരുന്നോ? 6 ഡിവൈഡഡ് ബൈ 100, PNR by 100 ഇക്വേഷനായി. PNR by 100. ഇവിടെ ഇത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. 10 മാസം 10 ബൈ എത്ര കൊടുത്തു? 12. 12 കൊടുക്കാനുള്ള കാരണം 10 മാസമാണ്, അതുകൊണ്ട് അതിനെ 12 ഹരിച്ചു വർഷത്തിലേക്ക് മാറ്റാൻ. ഈ 2 സീറോയും ഈ 2 സീറോയും വെട്ടി. ബാക്കി ഈ 12ഉം 6 കൂടെ കട്ട് ചെയ്യാം. 12-നകത്ത് 6 2 പ്രാവശ്യം വെട്ടി. ഈ 60ഉം ഈ 2 കൂടെ കട്ട് ചെയ്യാം. 60-നകത്ത് 2 30, 30 ഇൻറ്റു 10, 30 ഇൻറ്റു 10 എന്ന് പറയുന്നത് 300. ഒന്നുകൂടെ നോക്കാം നമുക്ക്, ഒന്നുകൂടെ നോക്കാം. നമ്മുടെ പി എത്രയായിരുന്നു? പ്രിൻസിപ്പൽ എമൗണ്ട് എന്ന് പറയുന്നത് 6000 അല്ലേ? 6000 ഗുണം എൻ എന്ന് പറയുന്നത് 10 മാസം, അതുകൊണ്ട് 10/12 വർഷത്തിലേക്ക് മാറ്റാൻ 10/12. റേറ്റ് 6% അല്ലേ? ഡിവൈഡഡ് ബൈ 100. ഈ 6-ന്റെ താഴെ എഴുതിയാലും ഇവിടെ എഴുതിയാലും കുഴപ്പമൊന്നുമില്ല, അത് സെയിം തന്നെ കിട്ടത്തുള്ളൂ. ഈ മേളത്തെ 2 പൂജ്യവും താഴത്തെ 2 പൂജ്യവും വെട്ടി. ഈ 12ഉം 6ഉം, 12-നകത്ത് 6, 12-നകത്ത് 6 2 പ്രാവശ്യം. ഈ 60ഉം രണ്ടുകൂടെ കട്ട് ചെയ്തു. 60-നകത്ത് 2 30 പ്രാവശ്യം. 30 ഗുണം 10, 30 ഗുണം 10 300 രൂപ. അവിടുത്തെ പലിശ 10 മാസം കൊണ്ട് കിട്ടുന്ന സാധാരണ പലിശ എന്ന് പറയുന്നത് 300 രൂപ. ടൈപ്പ് മനസ്സിലായോ? നമ്മുടെ തൊട്ടടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 2ഉം 2-1 അധികം, 3ഉം 3-1 അധികം, 4ഉം 4-1 ഭിന്നസംഖ്യകളുടെ അഡിഷൻ. ഒന്നെങ്കിൽ ഈ കിടക്കുന്ന മിശ്ര ഭിന്നത്തെ വിഷമ ഭിന്നമാക്കി ആൻസർ ചെയ്യാം, അതല്ലെങ്കിൽ സാധാ രീതി. നോക്കിക്കേ, ഇവിടെ പൂർണ്ണസംഖ്യയായിട്ട് ഇവിടെ ഒരു 2ഉണ്ട്, ഇവിടെ ഒരു 3ഉണ്ട്, ഇവിടെ ഒരു 4ഉണ്ട്. എല്ലാം കൂടെ കൂട്ടാനല്ലേ കൂട്ടിയിടാം നമുക്ക്. ഈ കിടക്കുന്ന 2ഉം ഈ കിടക്കുന്ന 3ഉം ഈ കിടക്കുന്ന 4 കൂടി അങ്ങ് കൂട്ടുന്നു. 3ഉം 2ഉം 5, 5 4 9. 3 2 5, 5 4 9. പൂർണ്ണസംഖ്യകളെല്ലാം കൂടെ കൂട്ടിയപ്പോൾ 9 കിട്ടി. 9 പ്ലസ് ബാക്കിയുള്ളത് ഞാനൊരു ബ്രാക്കറ്റിനകത്ത് ഇടാണ്, ശ്രദ്ധിക്കണേ. ബാക്കിയുള്ളത് ഇവിടെ 2-1ഉണ്ട്, 2-1 പ്ലസ് ഇവിടെ ബാക്കി 3-1ഉണ്ട്, 3-1 പ്ലസ് ഇവിടെ ബാക്കി 4-1ഉണ്ട്, 4-1. 2-1 പ്ലസ് 3-1 പ്ലസ് 4-1. വേണമെങ്കിൽ ഇതിനെ അരയെന്ന് പറയാം, ഇതിനെ കാലെന്ന് പറയാം. 2-1 വിളിക്കുന്ന പേര് അര, 4-1 വിളിക്കുന്ന പേര് കാല്. അരയും കാലൂടെ ചേർന്നാൽ മുക്കാലെന്നൊക്കെ കിട്ടും. വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. വേണ്ട, നമുക്ക് സാധാ രീതിയിൽ ചെയ്യാം. 9 പ്ലസ് ഛേദങ്ങൾ വ്യത്യസ്തമായതുകൊണ്ട് ഛേദങ്ങളുടെ LCM കണ്ടുപിടിക്കുക, ഛേദങ്ങളുടെ ലസാഗു കണ്ടുപിടിക്കുക. 4 2 3 4. ഇതിനകത്ത് ഏറ്റവും വലുത് 4 അല്ലേ? 4നെ 3 കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? 4ൻ്റെ രണ്ടാമത്തെ വലുതിൻ്റെ രണ്ടാമത്തെ ഗുണിതം 8. 8നെ 3 കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അടുത്ത 4ൻ്റെ മൂന്നാമത്തെ ഗുണിതം 12. 12നെ 3 കൊണ്ട് ഹരിക്കാം, 2 കൊണ്ട് ഹരിക്കാം. അപ്പോൾ LCM അല്ലെങ്കിൽ ലസാഗു എന്ന് പറയുന്നത് 12 കിട്ടി. ഇനി അത് പാടുള്ളൊരു സൈഡിലോട്ട് മാറ്റി ചെയ്യുക. 2 3 4 LCM കണ്ടുപിടിക്കുക.
രണ്ടിനെ നാലിനെ രണ്ട് കൊണ്ട് ഹരിക്കുന്നു. ഒരു 2 2, 3 താത്തിറക്കി നാലിനകത്ത് 2 2 പ്രാവശ്യം. ഇനി 3 2-നെ ഹരിക്കാൻ പറ്റുന്ന സംഖ്യ ഉണ്ടോ? അപ്പോൾ ഈ കിടക്കുന്ന എല്ലാം കൂടെ ഗുണിക്കുന്നു. 3 × 2 6, 6 × 2 12. LCM എന്ന് പറയുന്നത് 12. ഈ കിടക്കുന്ന ഓരോ ഭിന്നസംഖ്യയും ആ 12 കൊണ്ടങ്ങ് ഗുണിക്കുക, വേറെ ഒന്നുമില്ല. ഫസ്റ്റിൽ കിട്ടിയത് 12 അല്ലേ? 12 ഇൻറ്റു ആദ്യത്തെ ഭിന്നസംഖ്യ 1/2, ചിഹ്നം എഴുതി പ്ലസ് അല്ലേ? വീണ്ടും കിട്ടിയ LCM 12, 12 into അടുത്ത ഭിന്നസംഖ്യ 1/3 പ്ലസ് അല്ലേ? വീണ്ടും കിട്ടിയ LCM 12, 12 into അടുത്ത ഭിന്നസംഖ്യ 4-1. കട്ട് ചെയ്യാനുള്ളത് കട്ട് ചെയ്ത് കണക്ട് ചെയ്ത് ആൻസറിലേക്ക് വരിക. ഇവിടെ 12 രണ്ടുകൂടെ കട്ട് ചെയ്തു 6, 1 ഗുണം 6 6 എന്ന് കിട്ടി. 12 3 കട്ട് ചെയ്തു 4, 1 ഗുണം 4 4 എന്ന് കിട്ടി. 12 4 കട്ട് ചെയ്തു 3, 1 × 3 3 എന്ന് കിട്ടി. 9-നെ അതേപോലെ എഴുതി 1 ഗുണം 6 6, 6 പ്ലസ് 1 × 4 4, 4 പ്ലസ് 1 × 3 3 ഡിവൈഡഡ് ബൈ 12 എന്ന് വന്നു. 6 4 10, 10 3 13, 13 ബൈ 12, 9 പ്ലസ് 13 ബൈ 12 എന്ന് കിട്ടി. ശ്രദ്ധിക്കണേ, 9 പ്ലസ് 13 ബൈ 12. ഈ 13-നെ എത്ര കൊണ്ട് ഹരിക്കാൻ? 12 കൊണ്ട് ഹരിക്കാൻ. സൈഡിലോട്ട് മാറ്റി 13-നെ എത്ര കൊണ്ട് നമ്മൾ ഹരിക്കുന്നു? 12 കൊണ്ട്. ഒരു 12 12, ബാക്കി കിട്ടിയ ശിഷ്ടം 1. മേളിൽ കിട്ടിയ സംഖ്യ എഴുതി 1, ആ 9 അതേപോലെ തന്നെ ഇട്ട് ഇതിന് പകരം മേളിൽ കിട്ടിയ 1 എഴുതി എത്ര കൊണ്ട് ഹരിച്ചേ? 12 കൊണ്ടാണ്. കിട്ടിയ ശിഷ്ടം ഒന്നുകൂടെ എടുത്തു. ബാക്കിയുള്ളത് ഈ 9 ഒന്നുകൂടെ കൂട്ടാൻ, 9 ഒന്നുകൂടെ കൂട്ടി 10, 10ഉം 12-ൽ 1. ക്വസ്റ്റിൻ്റെ ആൻസർ 10ഉം 12-ൽ 1. ഭിന്നസംഖ്യകൾ കൂട്ടുന്നത് സ്ഥിരം വരുന്നതാണ്. ഒന്നുകൂടി 3 2 5, 5 4 9. അപ്പോൾ നോക്കിക്കേ, 3 2 5, 5 4 9, 9 എഴുതി. ബാക്കിയുള്ളത് 1/2, 1/3, 1/4. ഛേദങ്ങളുടെ LCM, ഛേദങ്ങളുടെ ലസാഗു എന്ന് പറഞ്ഞ് 12 കിട്ടി. ആ 12 എഴുതിയതിനു ശേഷം കിട്ടിയ 12 × 1/2 പ്ലസ് 12 × 1/3 പ്ലസ് 12 × 1/4. അതിനനുസരിച്ച് കണക്ട് ചെയ്തു, കട്ട് ചെയ്തു, ആൻസറിലേക്ക് വന്നു. ക്വസ്റ്റിൻ്റെ ആൻസർ 10ഉം 12-ൽ 1. ഇത് വേണമെങ്കിൽ മറ്റൊരു രീതിയിലൂടെ കണക്ട് ചെയ്യാം, നമുക്കൊന്നുകൂടെ നോക്കാം. നോക്കിക്കേ, 3 2 പ്ലസ് 3 പ്ലസ് 4, 2 3 5, 5 4 9, 9 അതേപോലെ തന്നെ എഴുതി. ബാക്കിയുള്ളത് പ്ലസ് ഒക്കെ അതേപോലെ ഇട്ടു. 1/2, 1/2 പ്ലസ് 1/3 പ്ലസ് 1/4. ഇതാണ് വേണ്ടത്. ഈ 9-നെ അതേപോലെ തന്നെ ഇടാം. ഇത് രണ്ടിലൊന്നിനെ നമ്മൾ വിളിക്കുന്ന പേര് അരയല്ലേ? നാലിലൊന്നിനെ വിളിക്കുന്ന പേര് കാലെന്നല്ലേ? രണ്ടിലൊന്ന് പറഞ്ഞാൽ അര, നാലിലൊന്ന് പറഞ്ഞാൽ കാല്. അരയും കാലൂടെ ചേർന്നാൽ, അരയും കാലൂടെ ചേർന്നാൽ മുക്കാലല്ലേ? മുക്കാലിനെ നമ്മൾ എഴുതുന്നത് എങ്ങനെയാ? 4-ൽ 3 എന്നല്ലേ? ഈ അരയും ഈ കാലൂടെ ചേർന്ന് മുക്കാല്, മുക്കാലിനെ നമ്മൾ എഴുതി 4-ൽ 3 പ്ലസ് ബാക്കിയുള്ളത് മൂന്നിലൊന്നല്ലേ? മൂന്നിലൊന്ന് അതേപോലെ ഇട്ടു. ഇനി ഇത് കൂട്ടാൻ നിങ്ങൾക്ക് അറിയത്തില്ലേടെ, രണ്ട് ഭിന്നസംഖ്യയേ ഉള്ളൂ, ക്രോസ് ചെയ്താൽ പോരെ. 9 പ്ലസ് 3 × 3 ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ 3 × 3 9, 1 × 4 4 ബൈ താഴത്ത് തമ്മിൽ ഗുണിച്ച് താഴെ 12.
നോക്കിക്കേ, 9 പ്ലസ് 9 4 13, 13/12. 13 നമ്മൾ നേരത്തെ 12 ഹരിച്ചല്ലേ, എന്നാൽ ഒന്നുകൂടെ നോക്കാം. 13/12, 13-നകത്ത് 12 ഒരു പ്രാവശ്യം, ബാക്കി കിട്ടിയ ശിഷ്ടം 1. മേലിൽ കിട്ടിയ ഹരണഫലം എഴുതി 1, 9, ഈ 9-നെ അതേപോലെ തന്നെ എഴുതി, ഇതിനെ ഹരിച്ചപ്പോൾ കിട്ടിയത് പ്ലസ് ഇട്ടു, ഈ 1-നെ അതേപോലെ തന്നെ എഴുതി, 12 താഴെ എഴുതി, കിട്ടിയ ശിഷ്ടം 1 മേളിൽ കൊടുത്തു. 9ഉം ഈ ഒന്നുകൂടെ കൂട്ടി 10, 10ഉം 12-ൽ 1. ക്വസ്റ്റിൻ്റെ ആൻസർ 10ഉം 12-ൽ 1. ക്ലിയർ ആണോ? അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ ഒരു കോഡിങ്ങായിട്ട് ബന്ധപ്പെടുത്തി നോക്കിക്കേ. ബോംബെ എന്ന് പറയുന്നതിനെ കോഡ് ചെയ്തു 52 എന്ന് വന്നു. എങ്കിൽ ഡൽഹി എന്ന് പറയുന്നതിനെ കോഡ് ചെയ്യാം, എങ്ങനെ കോഡ് ചെയ്യാൻ പറ്റുമെന്നാണ് ചോദ്യം. ബോംബെ എന്ന് പറയുന്നതിനെ 52 എന്ന് കോഡ് ചെയ്തെങ്കിൽ ഡൽഹി എന്നതിനെ എങ്ങനെ കോഡ് ചെയ്യാൻ പറ്റും, അതിൽ അതിനെ പറ്റുന്ന നമ്പർ ഏതെന്നാണ് ചോദ്യം. നമുക്ക് നോക്കാം. നമുക്ക് പ്രത്യേകത ബി, ഇംഗ്ലീഷ് ലെറ്റേഴ്സിലെ എത്രാമത്തെ ലെറ്ററായി ബി എന്ന് പറയുന്നത്? രണ്ടാമത്തെ അല്ലേ? ഒ എന്ന് പറയുന്നത് എത്രാമത്തെ ലെറ്റർ ആണെന്നറിയാം? 15-ാമത്തെ ലെറ്റർ അല്ലേ ഒ. എം എത്രാമത്തെ ലെറ്റർ ആണെന്ന് നോക്കിക്കേ. എം എന്ന് പറയുന്നത് എത്രാമത്തെ ലെറ്ററാ? 13-ാമത്തെ ലെറ്റർ അല്ലേ എം. അടുത്തത് ബി, ബി എന്ന് പറയുന്നത് എത്രാമത്തെ ലെറ്ററാ? രണ്ടാമത്തെ ലെറ്റർ അല്ലേ ബി. അടുത്തത് എ, എ എന്ന് പറയുന്നത് ഒന്നാമത്തെ ലെറ്റർ അല്ലേ. അടുത്തത് വൈ, വൈ എന്ന് പറയുന്നത് എത്രാമത്തെ ലെറ്ററാ? 25-ാമത്തെ ലെറ്റർ അല്ലേ. അപ്പോൾ ഒന്നുകൂടി ബി, ബി എന്ന് പറയുന്നത് 2, ഒ എന്ന് പറയുന്നത് 15, എം എന്ന് പറയുന്നത് 13, ബി എന്ന് പറയുന്നത് വീണ്ടും 2, എ എന്ന് പറയുന്നത് 1, 25. നമുക്കിതൊന്ന് ആഡ് ചെയ്ത് നോക്കാം. ഇതെല്ലാം എൻ്റെ സം ഒന്ന് കണ്ടുപിടിച്ച് നോക്കാം. ഇവിടെ 25 ഉണ്ട്, ഒരു 15 ഉണ്ട്. 25ഉം 15ഉം, 25ഉം 15 കൂടെ കൂട്ടിയാൽ എത്ര കിട്ടും? 40 എന്ന് കിട്ടി ആണോ? 40, ഇവിടെ 13, 40ഉം 13ഉം 53 എന്നായി, 53ഉം 2ഉം 55 എന്നായി, 55 1ഉം 56 എന്നായി, 56ഉം 2ഉം 58 ആയി. അപ്പോൾ ടോട്ടൽ നമുക്ക് കിട്ടിയിരിക്കുന്നത് എത്ര? 58. പക്ഷേ അവരിവിടെ തന്നിരിക്കുന്നത് എത്ര? 52. ഈ 58 എങ്ങനെയാണ് 52 ആയതെന്ന് നോക്കിക്കേ നിങ്ങൾ. ഇവിടെ ബോംബെക്കകത്ത് എത്ര ലെറ്റേഴ്സാണ് ഉള്ളത്? 1, 2, 3, 4, 5, 6. അപ്പോൾ ഈ 6 ലെറ്റേഴ്സ് കൂടി അവർ കുറച്ചായിരിക്കും. 58-ൽ നിന്ന് എത്ര കുറയ്ക്കുന്നു? 6 കുറയ്ക്കുന്നു. 58-ൽ നിന്ന് 6 കുറച്ചപ്പോൾ എത്ര കിട്ടി? 52. നമ്മുടെ ക്വസ്റ്റിൻ്റെ ആൻസർ 52 അങ്ങനെ വന്നു. ബോംബെ അങ്ങനെ 52 കൂടിയത്. അതേപോലെ ഇവിടെ നോക്കിക്കേ, വേണമെങ്കിൽ Delhi D A B C D നാലാമത്തെ ലെറ്റർ അല്ലേ? E A B C D E അഞ്ചാമത്തെ അല്ലേ? എൽ, എൽ എന്ന് പറയുന്നത് എത്രാമത്തെയാ? 12-ാമത്തെ അല്ലേ? എച്ച്, എച്ച് എന്ന് പറയുന്നത് എത്രാമത്തെ നോക്കിയേ. എച്ച്, എച്ച് എന്ന് പറയുന്നത്, അപ്പോൾ നോക്കിക്കേ, ഡി എന്ന് പറയുന്നത് എത്രാമത്തെ ലെറ്ററാ? നാലാമത്തെ ലെറ്റർ അല്ലേ? ഇ എന്ന് പറയുന്നത് അഞ്ചാമത്തെ ലെറ്റർ അല്ലേ? എൽ എന്ന് പറയുന്നത് 12-ാമത്തെ ലെറ്റർ അല്ലേ? എച്ച് എന്ന് പറയുന്നത് എത്രാമത്തെ ലെറ്റർ ആണെന്ന് നോക്കിക്കേ, എട്ടാമത്തെ ലെറ്റർ അല്ലേ? ഐ എന്ന് പറയുന്നത് ഒൻപതാമത്തെ ലെറ്റർ അല്ലേ? എല്ലാം കൂടെ നമുക്കൊന്ന് ആഡ് ചെയ്യാം. നോക്ക്, 12 8 20, 12 8 20, 20 5 25, 25 4 29, 29 9 38. ടോട്ടൽ സം എല്ലാം കൂടെ കൂട്ടിയപ്പോൾ നമുക്ക് എത്ര കിട്ടി? 38 എന്ന് കിട്ടി. ഇനി നോക്കിക്കേ, ഡൽഹിക്കകത്ത് എത്ര ലെറ്റർ വന്നു? 5 ലെറ്റർ. 5 ലെറ്റർ നോക്കിയേ, 1 2 3 4 5, 38-ൽ നിന്ന് 5 കുറയ്ക്കുന്നു. 38-ൽ നിന്ന് 5 കുറച്ചാൽ 33. ആൻസർ 33. പക്ഷെ നമ്മുടെ ഓപ്ഷൻ അത് ശ്രദ്ധിച്ചോണം. ഒരു 33 ഉണ്ടായിരുന്നു ഓപ്ഷനായിട്ട്, 33 ഉണ്ടായിരുന്നു, 32 ഉണ്ടായിരുന്നു. വേണമെങ്കിൽ ഇവിടെ 32 ആൻസറായിട്ട് വേണമെങ്കിൽ പറയാം. ഇവിടെ 58-ൽ നിന്ന് 6 കുറച്ചതുകൊണ്ട് ഇവിടെ കിടക്കുന്ന 38-ൽ നിന്ന് വീണ്ടും 6 കുറച്ച് വേണമെങ്കിൽ 32 വരാം. അവരേതാണ് ഉദ്ദേശിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അവരുടെ പ്രൊവിഷണൽ ആൻസർ കീക്കകത്ത് നോക്കിയിട്ട് അത് കറക്റ്റ് ചെയ്യുക. രണ്ട് ആൻസറും വരാം അവിടെ. ഏതാണോ അല്ലെങ്കിൽ നിങ്ങൾ അപ്പീൽ കൊടുക്കുകയാണെങ്കിൽ അത് ക്യാൻസൽ ചെയ്യും. ഒന്നുകൂടി ശ്രദ്ധിച്ചേ, ഇവിടെ എല്ലാം കൂടി ആഡ് ചെയ്തപ്പോൾ നമുക്ക് 58 കിട്ടി. ബോംബെക്കകത്ത് 6 ലെറ്റർ ഉണ്ടായതുകൊണ്ട് 58-ൽ നിന്ന് 6 കുറച്ചു 52. ഇവിടെ ഇത് ഡൽഹിയിലെ ലെറ്റർ എല്ലാം കൂടെ കൂട്ടിയപ്പോൾ 38, 5 ലെറ്റർ ഉണ്ട്, അതുകൊണ്ട് 38-ൽ നിന്ന് 5 കുറച്ചു 33. ആൻസറായിട്ട് ഒറിജിനൽ ആൻസറായിട്ട് വേണമെങ്കിൽ 33 വരാം. ഇനി മറ്റൊരു രീതി ചിന്തിക്കുകയാണെങ്കിൽ ഇവിടെ 58-ൽ നിന്ന് 6 കുറച്ച കണക്ക് ഇവിടെ 38-ൽ നിന്ന് 6 കുറച്ചാൽ 32 വേണമെങ്കിൽ വരാം, ആൻസറായിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ 10 ചോദ്യങ്ങളും കണക്ട് ചെയ്തുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.